നമസ്കാരം. ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും ആർ എസ് എസിനുമെതിരായ എന്തൊക്കെ നൽകാൻ കഴിയുമോ അതെല്ലാം പലപ്പോഴും വിക്കിപീഡിയ പേജുകളിൽ കാണാൻ സാധിക്കും. അതേസമയം രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, congress എന്നതിനെ കുറിച്ചെല്ലാം ശ്ലാഘനീയമായ ഉള്ളടക്കങ്ങളാണ് വിക്കിപീഡിയ പ്രസിദ്ധീകരിക്കുന്നത് എന്ന പരാതി കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉയർന്നു വരുന്നുണ്ട്. അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടിയുമായി ബന്ധപ്പെട്ട ശക്തികളായ ഡീപ് സ്റ്റേറ്റിന് വിക്കിപീഡിയയിൽ നിയന്ത്രണമുണ്ട് എന്ന ചില റിപ്പോർട്ടുകൾ നേരത്തെ ഉയർന്നു വന്നിരുന്നു. ഡീപ് സ്റ്റേറ്റിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമങ്ങൾ തകൃതിയായി ഒരു ഭാഗത്ത് നടക്കുകയാണ്. ഇപ്പോൾ ഡെമോക്രാറ്റുകൾക്കും ഡീപ് സ്റ്റേറ്റിനുമെതിരായ റിപ്പബ്ലിക് പാർട്ടി നേതാവ് ട്രംപ് യു എസ് പ്രസിഡന്റായി അധികാരത്തിലെത്തിയതോടെ ഡീപ് സ്റ്റേറ്റിന് അത് തിരിച്ചടിയായി. വിക്കിപീഡിയയുടെ ഈ സ്വഭാവം തിരിച്ചറിഞ്ഞതിനാലാകാം ഇലോൺ മസ്ക് വിക്കിപീഡിയയെ വിലയ്ക്ക് വാങ്ങാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസം ഛത്രപതി ശിവജിയുടെ മകനും മറാത്ത രാജവംശത്തിന്റെ രണ്ടാമത്തെ ഛത്രപതിയുമായ സാംബാജി മഹാരാജിനെ കുറിച്ച് അപഹാസ്യമായ ജീവചരിത്രക്കുറിപ്പുമായി വിക്കിപീഡിയ രംഗത്ത് വന്നിരുന്നു. സാംബാജിയെ കുറിച്ച് എഴുതിയ കള്ളങ്ങൾ പിൻവലിച്ചില്ല എങ്കിൽ ശക്തമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. സാംബാജി മഹാരാജിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഹിന്ദി സിനിമയായ ചാവ പുറത്തിറങ്ങിയതോടെയാണ് വിക്കിയിലെ സാംബാജി മഹാരാജിനെ കുറിച്ചുള്ള കള്ളങ്ങൾ പുറത്തായത്. ഒമ്പത് വർഷത്തോളം മുഗൾ ചക്രവർത്തി ഔറംഗസേബിനെതിരെ പൊരുതിയ മറാത്ത രാജാവാണ് സാംബാജി മഹാരാജ്. ഔറംഗസേബിന്റെ വൻ പടയുമായി ചേർത്ത് നിന്ന സാംബാജി മഹാരാജ് നല്ലൊരു സംസ്കൃത പണ്ഡിതൻ കൂടിയാണ്. നല്ലൊരു പോരാളിയായ ഇദ്ദേഹത്തെ പക്ഷേ ഒടുവിൽ ഔറംഗസീബ് വധിക്കുകയായിരുന്നു. തടവിൽ പിടിച്ചതിന് ശേഷം വാൾ കൊണ്ടുള്ള വെട്ടും ചാട്ടവാർ അടിയുമേറ്റ് നിറയെ മുറിവുകളുള്ള ശരീരത്തിൽ ഉപ്പ് തേക്കാനാണ് ഔറംഗസേബ് ഉത്തരവിട്ടത്. ക്രൂരതയ്ക്ക് പേരുകേട്ട ചക്രവർത്തിയായിരുന്നു ഔറംഗസേബ്. അതുപോലെ ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഹിന്ദുക്കളുടെ രക്ഷയ്ക്കായി പൊരുതിയിട്ടുണ്ട് ഛത്രപതി സാംബാജി മഹാരാജ്. എന്നാൽ സ്ത്രീലമ്പടനായ സാംബാജി മഹാരാജിനെ പിതാവായ ഛത്രപതി ശിവജി തടവിൽ പാർപ്പിച്ചിരുന്നുവെന്നും സാംബാജി ബ്രാഹ്മണ സ്ത്രീകളെ ഉപദ്രവിക്കാതിരിക്കാനാണിത് എന്നുമാണ് വിക്കിപീഡിയ എഴുതിയിരിക്കുന്നത്. ഉടനെ നുണകൾ എടുത്തു മാറ്റിയില്ല എങ്കിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Devendra Fadnavis. Cyber cell inspector ജനറലിന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിക്കിപീഡിയക്കെതിരെ പരാതിയും നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് വിവാദ പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ട് മഹാരാഷ്ട്ര സൈബർ പോലീസ് വിക്കിപീഡിയയ്ക്ക് നോട്ടീസും അയച്ചിട്ടുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും എഴുതിവിടാൻ സമ്മതിക്കില്ല എന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് പുറത്തു നിന്നാണ് ഉള്ളടക്കങ്ങൾ വിക്കിപീഡിയ പ്രസിദ്ധീകരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്ര വസ്തുതകൾ വളച്ചൊടിക്കുന്നതിനെതിരെ നിയമാവലി ഉടൻ രൂപവൽക്കരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. എന്തായാലും സത്യവും വസ്തുതാപരവുമായ വിവരങ്ങളും ഇല്ലാതാക്കാൻ സമ്മതിക്കില്ല. വേണ്ടി വന്നാൽ വിക്കിപീഡിയക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനെ കുറിച്ചും ആലോചിച്ചു വരികയാണ് മഹാരാഷ്ട്ര സർക്കാർ. വിക്കി കൗശൽ സാംബാജി മഹാരാജാവായി വേഷമിടുന്ന ചാവ എന്ന ഹിന്ദി സിനിമ ഗംഭീരമായി മഹാരാഷ്ട്രയിലെ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ നേരത്തെ ഒരു നൃത്ത രംഗമുണ്ടായിരുന്നു. എന്നാൽ മറാത്തക്കാർക്ക് ദൈവതുല്യരാണ് ഛത്രപതി ശിവജിയും ഛത്രപതി സാംബാജി മഹാരാജാവും.